ഭക്ഷ്യാവകാശത്തിൽ രാഷ്ട്രീയം കലർത്തരുതെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. കർഷകരുടെ മാർച്ചിനു നേരെ കണ്ണീർ വാതകം പ്രയോഗിച്ചു പോലീസ്. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ജനങ്ങൾക്ക് അവകാശപ്പെട്ട ഭക്ഷണത്തിൽ പോലും രാഷ്ട്രീയം കലർത്തുന്ന കേന്ദ്ര സർക്കാർ നീക്കം അങ്ങേയറ്റം അപലപനീയമാണെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. കേന്ദ്ര സർക്കാരിന്റെ ഏജൻസികൾ മുഖേന ഭാരതരി വിതരണം ചെയ്യാനുള്ള നീക്കം ഫെഡറൽ തത്വങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കേന്ദ്ര സർക്കാർ നിബന്ധനകൾ പ്രകാരം റേഷൻ നിഷേധിക്കപ്പെടുന്ന കേരളത്തിലെ ജനങ്ങളിൽ അൻപത്തിയേഴ് ശതമാനത്തിനും നാല് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കുകളിൽ സംസ്ഥാന സർക്കാർ റേഷൻ നൽകി വരുന്നു. ഇതിന് മതിയായ ഭക്ഷ്യധാന്യങ്ങൾ അനുവദിക്കാത്ത കേന്ദ്ര സർക്കാരാണ് ഇരുപത്തി ഒൻപത് രൂപയ്ക്ക് ഭാരത് അരിയുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ദില്ലി ചലോ മാർച്ചിൽ കർഷകർക്കെതിരെ കണ്ണീർവാതകം പ്രയോഗിച്ച് പോലീസ്. പഞ്ചാബ് ഹരിയാന അതിർത്തിയിലാണ് സംഘർഷം. പ്രതിഷേധക്കാർക്ക് നേരെ ഹരിയാന പോലീസാണ് കണ്ണീർവാതകം പ്രയോഗിച്ചത്. കർഷകരുടെ ട്രക്കുകൾ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. യാതൊരു പ്രകോപനവുമില്ലാതെയാണ് കർഷകർക്ക് നേരെ കണ്ണീർവാതകം പ്രയോഗിച്ചത്. മൈനിങ് സ്വകാര്യ കമ്പനിക്ക് കൊടുക്കാമെന്ന് ഉത്തരവിറങ്ങുന്നത് യു ഡി എഫ് സർക്കാരിന്റെ കാലത്തെന്ന് വ്യവസായ മന്ത്രി പി രാജീവ്. രണ്ടായിരത്തി രണ്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് ഇതുമായി ബന്ധപ്പെട്ട ആദ്യ ഉത്തരവ് ഇറങ്ങുന്നതെന്ന് വാർത്താ സമ്മേളനത്തിൽ മന്ത്രി പി രാജീവ് വ്യക്തമാക്കി. കുഴൽനാടൻ വെച്ചിരിക്കുന്നത് ഉണ്ടയുള്ള വെടി തന്നെയാണ്, അത് കൊള്ളുക അദ്ദേഹത്തിന്റെ നേതാക്കൾക്ക് നേരെയാണെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു. പി എസ് സി പരീക്ഷയിലെ ആൾമാറാട്ട കേസിലെ പ്രതികളും സഹോദരങ്ങളുമായ അമൽജിത്തും അഖിൽജിത്തും കേരള സർവകലാശാല പ്രിലിമിനറി പരീക്ഷയിലും ആൾമാറാട്ടം നടത്തിയതായി റിപ്പോർട്ട്. കേരള സർവകലാശാല പ്രിലിമിനറി പരീക്ഷയിൽ അമൽജിത്തിന് വേണ്ടി പരീക്ഷ എഴുതിയത് സഹോദരൻ അഖിൽജിത്താണെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കോഴിക്കോട് സ്വകാര്യ ലോഡ്ജിൽ K S R T C ജീവനക്കാരനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കോഴിക്കോട് കായണ്ണ നരയംകുളം സ്വദേശി അനീഷിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ ഉച്ചയോടെയാണ് അനിൽ കോഴിക്കോട്ടെ സ്വകാര്യ ലോഡ്ജിൽ മുറിയെടുത്തത്. അനീഷിനെ കാണാതായതായി ഇന്ന് രാവിലെ കൂരാച്ചുണ്ട് സ്റ്റേഷനിൽ ബന്ധുക്കൾ പരാതി നൽകിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ലോഡ്ജിൽ അനീഷിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായിരുന്ന അശോക് ചവാൻ ബി ജെ പിയിൽ ചേർന്നു. മുംബൈയിലെ ബി ജെ പി ഓഫീസിലെത്തിയാണ് അശോക് ചവാൻ പാർട്ടി അംഗത്വം സ്വീകരിച്ചത്. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിന്റെയും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ചന്ദ്രശേഖർ ബവൻകുലിന്റെയും നേതൃത്വത്തിലാണ് അശോക് ചവാനെ സ്വീകരിച്ചത്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട് കർണാടകയിലെയും ആന്ധ്രയിലെയും ഒന്നിലധികം സ്ഥലങ്ങളിൽ റെയ്ഡ് നടത്തി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. പരിശോധനയിൽ മുപ്പത്തിയൊന്ന് ലക്ഷം പിടിച്ചെടുത്തതായി ഇ ഡി അറിയിച്ചു. സൂര്യ നാരായണ റെഡ്ഡി, ഭാരത് റെഡ്ഡി എന്നിവരുടെ വസതികളിലും ഓഫീസുകളിലുമായിരുന്നു പരിശോധന നടന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഭാരത് റെഡ്ഡി ഏകദേശം നാൽപ്പത്തിരണ്ട് കോടി രൂപ സമാഹരിച്ചതായും നിയമവിരുദ്ധമായ ഇടപാടുകൾക്കായി ഫണ്ട് ഉപയോഗിച്ചതായുമാണ് ഇ ഡിയുടെ കണ്ടെത്തൽ.
തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘന കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ വിചാരണ സ്റ്റേ സുപ്രീം കോടതി നീട്ടി. ജസ്റ്റിസുമാരായ M M Sundresh, S V N Bhatti എന്നിവരടങ്ങിയ ബെഞ്ചാണ് സ്റ്റേ നീട്ടിയത്. നേരത്തെ കേസിൽ കെജ്രിവാളിനെ കുറ്റവിമുക്തനാക്കാൻ അലഹബാദ് കോടതിയുടെ ലക്നൌ ബെഞ്ച് വിസമ്മതിച്ചിരുന്നു. തുടർന്ന് അദ്ദേഹം സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവിനെതിരായ അപകീർത്തി പരാതി സുപ്രീം കോടതി റദ്ദാക്കി. യാദവ് പ്രസ്താവന പിൻവലിച്ചതായി ചൂണ്ടിക്കാട്ടി ജസ്റ്റിസുമാരായ എ എസ് ഓക, ഉജ്ജൽ ഭൂയാൻ എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഇളവ് അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാധ്യമ പ്രസംഗത്തിനിടെ യാദവ് നടത്തിയ പരാമർശങ്ങളുമായി ബന്ധപ്പെട്ടതാണ് കേസ്. ഗുജറാത്തികൾക്ക് മാത്രമേ തട്ടിപ്പ് നടത്താൻ കഴിയൂ, അവരുടെ തട്ടിപ്പുകൾ ക്ഷമിക്കപ്പെടും എന്നായിരുന്നു പ്രസ്താവന. പ്രസ്താവന പിൻവലിച്ചുകൊണ്ട് സത്യവാങ്മൂലം സമർപ്പിക്കാൻ തേജസ്വിയോട് കോടതി ആവശ്യപ്പെട്ടിരുന്നു. യു എസിലെ ന്യൂയോർക്ക് സിറ്റി ബ്രോങ്സിലെ സബ്വേ സ്റ്റേഷനിലുണ്ടായ വെടിവെപ്പിൽ ഒരാൾ കൊല്ലപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേറ്റു. യുവാക്കളുടെ രണ്ട് സംഘങ്ങൾ തമ്മിലുണ്ടായ തർക്കമാണ് വെടിവെപ്പിൽ കലാശിച്ചത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ സംഭവം നടക്കുമ്പോൾ സ്റ്റേഷനിലുണ്ടായിരുന്നു. മുപ്പത്തിനാലുകാരനാണ് കൊല്ലപ്പെട്ടത്. പതിനാല് മുതൽ എഴുപത്തിയൊന്ന് വയസ്സുവരെ പ്രായമുള്ളവർക്കും പരിക്കേറ്റു. പരിക്കേറ്റവരിൽ ചിലർ വാക്കേറ്റത്തിന്റെ ഭാഗമായിരുന്നുവെന്നും റിപ്പോർട്ടുകളിലുണ്ട്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.